ഈരാറ്റുപേട്ട നഗരസഭാ പ്രതിപക്ഷ നേതാവിന്റെ രാജി. ഈരാറ്റുപേട്ട ചേന്നാട് കവലയിൽ സംഘർഷാവസ്ഥ. ഇന്നുച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. ചേന്നാട് കവലയിലുള്ള സി പി ഐ എമ്മിന്റെ ഓഫീസിന്റെ മുന്നിലായിരുന്നു സംഘർഷാവസ്ഥ. ചേന്നാട് കവലയിലെത്തിയ ഈരാറ്റുപേട്ട നഗരസഭാ പ്രതിപക്ഷ നേതാവും കൗൺസിലറുമായ അനസ് പാറയിലിനെ സി പി എം പ്രവർത്തകർ തടയുകയായിരുന്നു. സി പി എമ്മിന്റെ നേതാവും പ്രതിപക്ഷ കൗൺസിലറുമായ അനസ് പാറയിൽ സി പി എമ്മിൽ നിന്നും എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളും രാജിവെച്ചതായി ഇന്ന് രാവിലെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പാർട്ടിയുടെ മുകളിൽ ആരുമില്ല എന്ന് ലോക്കൽ സെക്രട്ടറി ഷമീറും പ്രഖ്യാപിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ വന്നത്. ഇതോടെ സി പി എമ്മിൽ പോര് രൂക്ഷമായിരിക്കുകയാണ്. അനസ് പാറയിലിന്റെ വാഹനം തടഞ്ഞ സി പി എം പ്രവർത്തകർ താൻ വലിയ നേതാവാണോ എന്ന് ചോദിച്ച് വാഗ്വാദം ഉണ്ടാവുകയായിരുന്നു. എന്നെ പാർട്ടി വഞ്ചിച്ചതല്ലേ എന്ന് ചോദിച്ച അനസ് പാറയിൽ പരസ്പരം സി പി എം പ്രവർത്തകരുമായി കയർക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസും സ്ഥലത്തെത്തി രംഗം ശാന്തമാക്കുകയായിരുന്നു.